നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. ചക്കരക്കൽ ബസ് സ്റ്റാൻഡിന് പിറക് വശത്ത് കുന്നിടിഞ്ഞ് സമീപത്തെ വീടുകൾ അപകടാവസ്ഥയിൽ. കുന്നുമ്മൽ കെ സുശീല, സഹോദരി കെ ശാന്ത എന്നിവരുടെ വീടുകളാണ് അപകടാവസ്ഥയിലായത്. നേരത്തെ മഴയിൽ ഇവിടെ കുന്നിടിച്ചൽ പതിവായിരുന്നു. ഇന്ന് രാവിലെ കനത്ത മഴയിൽ വീണ്ടും 25 അടിയോളം ഉയരത്തിൽ നിന്ന് കുന്നിടുകയായിരുന്നു.
വീടിന് മുൻവശത്ത് വീട്ടുടമയുടെ ഉടമസ്ഥതയിൽ അശാസ്ത്രീയമായി കുന്നിടിച്ച് നിർമ്മിച്ച കെട്ടിടങ്ങളും അപകട ഭീഷണിയിലാണ്. കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയാണ് മണ്ണിടിച്ചിലിന് കാരണമെന്നും എത്രയും പെട്ടെന്ന് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ അധികൃതർ തയ്യാറായില്ലെങ്കിൽ വലിയൊരു അപകടത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്ന് ഷോപ്പിംഗ് കോംപ്ലക്സിലെ കടയുടമകൾ പരാതിപ്പെട്ടു.
ഇവിടെ ഇന്നലെ മിഞ്ഞാന്നും ഉണ്ടായ കനത്ത മഴയുടെ ഭാഗമായി നമ്മളെ ബിൽഡിങ്ങിന്റെ പിറകുവശത്തുള്ള വലിയ കല്ലുകളും കിണറിന്റെ ഒരു ഭാഗവും ഇടിഞ്ഞു താഴുകയും അപ്പോൾ ഈ ബിൽഡിങ്ങിനെ പിന്നെ സാരമായി ബാധിക്കുന്ന ഒരു കേസുമാണ്. കാരണം പിന്നെ 10-20ഓളം ഷോപ്പുകൾ ഇതിന്റെ അകത്ത് ഉള്ളതാണ്. അതിനെ ഇടിഞ്ഞു വീഴാനുള്ള ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. പിന്നെ അതുകൊണ്ട് ആവശ്യമായ നടപടികൾ പിന്നെ പഞ്ചായത്ത് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പൊളിഞ്ഞ ഭാഗം മഴ മാറിയാൽ ശക്തിപ്പെടുത്തുമെന്ന് വീടിന്റെയും ബിൽഡിംഗിന്റെയും ഉടമ കൂടിയായ കെ സുശീല പറഞ്ഞു.
എന്താ പറയുക, മഴ നിൽക്കാണ്ടിപ്പം നമുക്ക് ഇനി ഒരു വഴിയും ചെയ്യാൻ പറ്റൂല. അതിനില്ല, ഇല്ലാതില്ല. എന്താന്ന് പറഞ്ഞാൽ ചെയ്യും. എന്താന്ന് ചെയ്യാൻ പറ്റുക? അത് ഈ വേണ്ടപ്പെട്ട കൂട്ടരോട് ആലോചിച്ചിട്ട് എന്ത് ചെയ്താലാണ് ഇതിനൊരു സുരക്ഷിതം ഉണ്ടാവുക എന്നുള്ളത് അത് നമ്മൾ നോക്കിയിട്ട് ചെയ്യണം.